ഇതായിക്കണു.
ഉം.
ഇതായിക്കണു.
ആ, അത് വേണ്ട.
പൊട്ടിക്ക, പൊട്ടിച്ചു. മതി.
ഉം. അല്ല, അതിപ്പോ മയിലോള് കണ്ടു കഴിഞ്ഞാ.
ഇതാവോ? ഇതായിട്ടുണ്ട്.
കാറ്. കുറേ വർക്കുണ്ട്. മഴ പെയ്തു, മഴ പെയ്തു. തൊടിയിലേക്ക് ഇറങ്ങിയപ്പോൾ മഴ പെയ്തു. നല്ല കാറ്റും മഴയും വന്നു.
Hi hi.
എത്ര വലുതായി?
മാ.
ഒരു മാസം.
ഹായ് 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 പറയൂ.
ഒരു മാസമായി ഇവർക്ക്, അല്ലേ? കഴിഞ്ഞ മാസം ലാസ്റ്റ് അല്ലേ? September last, August last വിരിഞ്ഞതാ.
അത് കിളികൾക്ക് അല കൊടുക്കണ. കിളികളുതാ. പലതരം കിളികളുണ്ടല്ലേ? കളറ് ഒന്നുമില്ലല്ലേ?
രണ്ടാള് മണ്ണിൽ കുളിക്കണതോ? ആ, അവർക്ക് ഇഷ്ടാണേ. മണ്ണിൽ കുളിക്കണവർക്ക് നല്ലതാണ്. ഇവരെ മാത്രം മൂന്നാളെ വിട്ടതാ. നായ്ക്കുള്ളി.
എന്താ അവിടെ കൊണ്ടുപോയിട്ട്
അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കഴിക്കണം എല്ലാവരും. ഉണ്ടോ?
ഇത് കുഞ്ഞുങ്ങൾ, അത് വലുതായത്.
എല്ലാവരും അവിടെ കൊണ്ടുപോയിട്ട് കഴിക്കും.
ഞാൻ അങ്ങോട്ടല്ലേ പാറന്റെ അവിടെയാണ് പിന്നെയും കുഴപ്പമില്ല. ഇതാണ് കുഴപ്പം. പശു തിന്നണില്ലാത്ത കുഴപ്പമില്ല. അതാ അമ്മ എല്ലാതും കൂടി വെട്ടിയിട്ടുണ്ട്. ഇത്രയും നല്ല കഷ്ടപ്പെട്ടിട്ട് വെട്ടിയിട്ടുണ്ടല്ലേ.
കാട് കണ്ടില്ല, ഇതാണിപ്പോ അവസ്ഥ. അതിനേക്കാളും ഇരട്ടിപ്പില്ല, എന്നാലും കാണുമ്പോ രസമല്ലേ. അല്ല, നമുക്കത് കാണുമ്പോ രസമാണ് അറിയാം. ആ ആ കോഴിക്ക് തിരുമുരിങ്ങണ്ടല്ലോ, എടുക്കട്ടെ.
ഞാനും പൊട്ടിക്കാം.
വെറുതെ കുറച്ചേ കൂട്ടിലിട്ട് കൊടുക്കാം. കുറേ നിൽക്കണ്ടല്ലോ, വേണമെങ്കിൽ കൊത്തി തിന്നോളൂ. ഒരു
നമുക്ക് എപ്പോഴെങ്കിലൊക്കെ
ഇത് മതിയാവും. ഞാൻ കോഴികൾക്ക് ഓക്കെ.
എവിടെ ഞങ്ങള്?
ഓരപ്പുറത്ത് അവിടെ എന്തുണ്ട്?
ഓ, കൊറച്ച് കുറവല്ലേ, വിടണ്ട അതിനെ. മുട്ട ഉണ്ടോ? അതാ അമ്മ മേലെ കൂടി വരാനും നോക്കണ്ട്. മുട്ട കിട്ടണം. മുട്ട കിട്ടി രണ്ടെണ്ണം അങ്ങോട്ട്.
രാവിലെ ഒരു മൂന്നെണ്ണം കിട്ടി.
ആ.
നമുക്കൊരു മുരിങ്ങണ്ടല്ലോ കഴിക്കണ വീട്ടിൽ.
മൂന്നെണ്ണം രണ്ടെണ്ണം അഞ്ചെണ്ണായില്ലേ. ഇതിൽ കൂടിയൊക്കെ നായകൾക്ക് വരാനൊക്കെ പറ്റും. അവിടെ വീടിന്റെ അവിടെ
ഇത് മതി വായ.
എന്തോ പറയാണ്.
പുറത്ത് കണ്ടാ മുന്നിലുള്ളവരെ വിട്ടപ്പോത്തിന് അപ്പോത്തിന് തന്നെ നായ്ക്കള് വന്നു. മുന്നിലുള്ളവരെ വിട്ടപ്പോത്തിന്.
പിന്നെ അങ്ങനെ.
ഞാൻ നോക്കട്ടെ, എടുത്തു.
ഇട്ടോളൂ. മണ്ണിടണ പോലുണ്ട്. കഴിഞ്ഞോ?
ഇതിൽ കുറച്ച് കുറവ്.
ഓട്ടാക്കൽ പിന്നെ ചെയ്യാലേ. ഓട്ടാക്കൽ അല്ലാതും കൂടി ആയിട്ട് ചെയ്യാം. അല്ലാത്തത് നല്ല വെള്ളം ഉണ്ട് എന്തായാലും.
ഉണ്ടോ?
ഇതേ അധികം കുടിക്കാൻ. ദാ. കുറച്ചുള്ളല്ലേ? അല്ല, കുറവുണ്ട്. ഒന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. സൂപ്പറാ.
മധുരമുണ്ടോ? ഈ കുടിച്ചോ, ഞാൻ അടുത്ത് വെട്ടാം. എന്നിട്ട്
ഇല്ലേ?
ഇത് രസമുണ്ട്. ഇതും കൂടി വെട്ടട്ടെ അടുത്തത് എനിക്ക് കുടിക്കാനേ.
കുടിച്ചോക്ക്.
ഈ കുടിച്ചോ, ഈ കുടിച്ചോ, ഈ ഫുള്ള് കുടിച്ചോ.
വേണ്ട.
ഞാൻ അടുത്തത് വെട്ടാം. എന്താ കാട്ടണത്? മണ്ണിൽ കുടിക്ക്. എന്തൊക്കെയാ കാട്ടുന്നത്?
താറാവുകൾക്ക്. രസമുണ്ടോ?
രസം. ഞാൻ കൊടുക്കണം.
നോക്ക്, ആരാണ്?
നോക്കട്ടെ അടുത്തത്.
ഡേ ഇൻ my ലൈഫിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.